നമസ്കാരം, ഞാൻ Anoop Vijayamohanan. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് abu dhabi യിലെ ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുന്ന റെസ്റ്റോറൻറ്റുകൾ തേടിയുള്ള ഞങ്ങളുടെ യാത്രയാണ്. എൻ്റെ കൂടെ ഉള്ളത് പാരീസാണ്. അന്നേരം അതിന് ഒരുപാട് യാത്രകൾക്ക് ശേഷം ഞങ്ങൾ ഇവിടെ കിട്ടിയിട്ടുള്ളത് വെച്ച് ഏറ്റവും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡുള്ളത്.
അത്യാവശ്യം നല്ല അടിപൊളി ഫുഡാണ്.
അന്നേരം
ഇത് മുറൂർ ലാസ്റ്റിലാണ്, മുറൂർ ലാസ്റ്റാണ്, abu dhabi Muroor ലാസ്റ്റാണ്.
ടെക്നിക് ബിൽഡിങ്ങിൻ്റെ ഓപ്പോസിറ്റ് ദുബായ് ഇസ്ലാമിക് ബാങ്കിൻ്റെ ഒക്കെ ഭാഗമായിട്ട് വരും മുയൂര്, abu dhabi മുയൂര്. അന്നേരം അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് അവിടുത്തെ മാനേജരുടെ അടുത്ത് തന്നെ ചോദിച്ചറിയാം. അങ്ങനെ ഞങ്ങൾ മലബാർ പാലസ് റെസ്റ്റോറൻറ്റ് മുന്നിലോട്ട് എത്തിയിരിക്കുകയാണ്. അന്നേരം നമുക്ക് അകത്തോട്ട് പോയി വിശേഷങ്ങളൊക്കെ നോക്കാം. ഇവിടെ വന്ന് കയറുമ്പം തന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ഡിഷുകളുടെയൊക്കെ ഒരു വില വിവരവും ലിസ്റ്റുകളും ഒക്കെ കിടപ്പുണ്ട്. റഷീദ് ഖാ അന്നേരം ഇവിടുത്തെ മാനേജറാണ്. ഇനിയിപ്പോൾ നമ്മളെ മുകളിലോട്ട് പോവാം. ഇതാണ് മലബാർ പാലസിൻ്റെ അകത്തോട്ട് വരുന്ന വഴി. ഇതാണ് നമ്മളെ സുഹൃത്തും സഹപാഠിയായിട്ടുള്ള ഷെബീക്ക്. ഇവിടെ നമ്മുടെ മലബാർ പാലസ് റെസ്റ്റോറൻറ്റിൻ്റെ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. അന്നേരം ഇരിക്കില്ലേ?
നാട്ടിലെവിടെ ശരിക്കും?
നാട്ടിൽ ഞാൻ തൃശ്ശൂരാണ്. തൃശ്ശൂർ ജില്ലയിൽ ചെറുതുരുത്തി എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഇവിടെ എത്ര വർഷമായി?
ഇവിടെ ഇപ്പോൾ അല്ലയിലായിരുന്നു ആദ്യം ജോലി. അവിടെ ഏകദേശം ഒരു 5 വർഷത്തോളമായി. ഇവിടെ abu dhabi യിൽ അല്ലല്ല, വേറെ കമ്പനിയായിരുന്നു.
സെയിം കമ്പനിയാണ്.
ഇപ്പോൾ മലബാർ പാലസ് റെസ്റ്റോറൻറ്റിൽ ഏകദേശം ഒരു 2 ഇയർ ആയി.
അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകതകൾ, എന്തൊക്കെയാണ് സ്പെഷ്യൽ ഡിഷുകൾ?
പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ ആളുകളും ഭക്ഷണത്തിന്റെ രുചിക്കൂട്ടുകൾ തേടി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. abu dhabi തന്നെ ആദ്യത്തെ ഏറ്റവും ടോപ്പ് ഒരു 3 റെസ്റ്റോറൻറ്റുകൾ നമ്മളുണ്ട് എന്നാണ് നമ്മുടെ വിശ്വാസം. ഒരുപാട് നല്ല നല്ല കസ്റ്റമേഴ്സ്, നല്ല നല്ല ഓർഡറുകൾ എല്ലാം നമുക്ക് ഏകദേശം ഞാൻ വന്നിടത്തോളം 2 വർഷത്തോളമായിട്ട് നമുക്ക് സ്ഥിരമായിട്ടുണ്ട്.
ആ
പിന്നെ കൂടുതൽ നമുക്കുള്ളത് ഫാമിലി കസ്റ്റമേഴ്സാണ്. അപ്പോൾ പിന്നെ നമ്മൾ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും എല്ലാം ഫ്രീ ആയിട്ട് ഡെലിവറി കൊടുക്കുന്നുണ്ട് abu dhabi മുഷിപ്പിൽ, അതുപോലെ ഖലീഫ പാർക്ക്, ചുറ്റുപാടുള്ള എല്ലാ ഏരിയകളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്.
വലിയ ഫ്രീ ഡെലിവറി ആയിട്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
സൈഡ്.
ആ
അതുപോലെ മന്ത്ലി പാക്കേജുകളുണ്ട്.
ആ
പിന്നെ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്ന ട്രെൻഡ് ഐറ്റംസുകൾ ഒക്കെ അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും.
ആ
കുഞ്ഞിക്കോഴി
ഇപ്പോൾ നിങ്ങളെ ഷോപ്പിൽ സ്പെഷ്യൽ ഐറ്റംസ് ആയിട്ടുള്ള സ്പെഷ്യൽ ഫുഡ്?
സ്പെഷ്യൽ ഐറ്റംസുകളിലെ ഒന്നാണ് ഇപ്പോൾ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നതാണ് കുഞ്ഞിക്കോഴി. പിന്നെ കുഞ്ഞിക്കോഴി എന്ന് പറയുമ്പോൾ ഒരു സ്പെഷ്യൽ മസാലയിൽ ഒരു കോഴിനെ ഫ്രൈ ചെയ്തിട്ട് ഏകദേശം 15 മിനിറ്റോളം കോഴിനെ
കുഞ്ഞിക്കോഴി എന്ന് പറഞ്ഞാൽ ആ ശരി.
അതിനുശേഷം ഒരു പുഴുങ്ങിയ മുട്ട, പിന്നെ നമ്മുടെ നാടൻ കേരള സ്റ്റൈൽ വേറെ മസാല വീണ്ടും എടുത്ത് വാഴയിലേക്ക് കെട്ടി വീണ്ടും മിക്സ് ചെയ്യുന്നതാണ്.
ആ
ഇത് കോംബോ ആയിട്ടാണ് വരുന്നത്. 30 ദിർഹംസ് നമ്മൾ ചാർജ് ചെയ്യുന്നത്.
ശരി.
5 പൊറോട്ട, സലാഡ്, സെറ്റിങ്സ് എല്ലാം ഉൾപ്പെടെ.
ഓക്കെ.
അതുപോലെ പിന്നെ ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസുകളുണ്ട്. 5-6
ഈ ഓണത്തിന് ക്രിസ്മസിന് അങ്ങനെ സ്പെഷ്യലായിട്ട് വേറെ
പിന്നീട് ക്രിസ്മസിനുണ്ട്. ക്രിസ്മസിന് നമ്മൾ അപ്പം മീൻകറി, അപ്പം മുട്ടക്കറി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ക്രിസ്മസിൻ്റെ ബീഫ്, പപ്പടം, ആ സദ്യ ഐറ്റംസുകളെല്ലാം ഉണ്ട്.
ഓണത്തിന് ഓണസദ്യകളും എല്ലാം ഉണ്ടല്ലേ? ആ പിന്നീട്
ഓണത്തിന് സദ്യയൊക്കെ ബുക്ക് ചെയ്യലല്ലേ?
അതെ അതെ, സദ്യ.
ഷെബിക്ക് അടുത്തത് ചോദിക്കാൻ വേണ്ടിയുള്ളത്, ശരിക്കും ഇങ്ങോട്ട് വരാനായിട്ട് കാട്ടുപോത്തിന്റെ ഒക്കെ ഇറച്ചി ഉണ്ടെന്ന് ഇങ്ങനെ കണ്ടായിരുന്നു. അതെന്താണ് സംഭവം?
പിന്നുണ്ടെങ്കിൽ കാട്ടുപോത്തും ഡിയറും ഉണ്ട്.
ബീറും ഉണ്ട്, മാനും ഉണ്ട്.
ആ ആ അതെ അതെ, മാനിറച്ചി ചെയ്യണമെങ്കിൽ മലബാർ പാലസിൽ വന്നാൽ മതി.
മാനിറച്ചി തിന്നണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. ആ
മാനിറച്ചിയുണ്ട്, കാട്ടുപോത്ത്, കാട, ഞണ്ട്, കൂന്തള്, ചെമ്മീന് എല്ലാം ഉണ്ട്.
ആ
എല്ലാം നാടൻ സ്റ്റൈലിൽ നമ്മുടെ മലയാളി കുക്ക് തന്നെയാണ് എല്ലാം പ്രിപ്പറേഷൻ ചെയ്യുന്നത്.
ചെയ്യുന്നത്. ശരി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലേക്കായി നല്ല കേരളത്തിലെ ടേസ്റ്റ് കഴിഞ്ഞ് ഞങ്ങൾ എത്തിയപ്പോഴത്തേക്ക് കേരളത്തിൽ പോലും ഇല്ലാത്ത ടേസ്റ്റുകളല്ലേ കാട്ടുപോത്ത് മല,
അതെ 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 അതെ. കാട്ടുപോത്ത് ഏകദേശം നമ്മുടെ ബീഫിന്റെ പോലെ എങ്ങനെ ടേസ്റ്റ് വേറൊരു ടേസ്റ്റാണ്.
കാട്ടുപോത്ത് മാനിറച്ചി. ആ
അതെ അതെ. നമ്മൾ വാങ്ങുന്നത് ശ്രീലങ്കയിൽ നിന്ന് വരുന്നതാണ്. ന്യൂസിലൻഡിന്റെ ഉണ്ട്. അത് കുറച്ച് ടേസ്റ്റിന്റെ ഇഷ്യൂസ് കാരണം അത് വേണ്ടെന്ന് കരുതി ഇപ്പോൾ ശ്രീലങ്കയുടെയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ശ്രീലങ്കയുടെ. ശരി.
അധികം കസ്റ്റമേഴ്സ് മലയാളീസ് തന്നെയാണ്.
അതെ അതെ, നമുക്ക് കൂടുതൽ മലയാളി കസ്റ്റമറാണുള്ളത്. പിന്നെ അറബ്സിന് കൂടുതൽ നമ്മുടെ ബിരിയാണി കുറച്ച് ഫേമസ് ആയതുകൊണ്ട് അറബ്സിന് ഇഷ്ടംപോലെ ഓർഡറുകൾ വാട്സപ്പായിട്ടും ഓൺലൈൻ ബിരിയാണി നമ്മുടെ ഏകദേശം ഒരു 15-ൽ പരം ബിരിയാണികളുണ്ട്.
ഈ ബിരിയാണി ഏതൊക്കെ സൈസ് ബിരിയാണികളുണ്ട്? ഓ
മഷ്റൂം ബിരിയാണി, ചിക്കൻ ബിരിയാണി, പൊതി ബിരിയാണി, കിഴി ബിരിയാണി, തലശ്ശേരി ദം beef biryani, Hyderabadi biryani, charcoal biryani, fish grill biryani, ചീനവല ബിരിയാണി.
ആ
അതായത് ഈ ചീനവല ബിരിയാണി നല്ല മൂവിങ്ങുള്ള ഐറ്റമാണ്.
അതെന്താ സംഭവം എന്താ?
ഏകദേശം അത് ഏകദേശം 4-ൽ പരം ഫിഷുകൾ ഒന്നിച്ച് മിക്സ് ചെയ്ത് ദം ചെയ്ത് വെച്ചിട്ട് ബിരിയാണിയായിട്ട് മിക്സ് ചെയ്യുന്നതാണ്.
ശരി ശരി. ആ
കൂന്തള്, കിങ് ഫിഷ്, ചെമ്മീന്, അങ്ങനെ മൂന്നാല് ഫിഷുകൾ മിക്സ് ചെയ്യുന്നതാണ്.
ആ എല്ലാം ചേർത്തിട്ട്. ഓക്കെ, 4 തരം
അതെ അതെ അതെ. അതുപോലെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പോയിക്കൊണ്ട് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ഉള്ളതാണ് പൊതി ബിരിയാണി.
പൊതി ബിരിയാണി.
നമ്മുടെ കേരള സ്റ്റൈൽ ആ വാഴയിലയിൽ.
വാഴയില പൊതിഞ്ഞ് വരുന്നത് അല്ലേ?
പിന്നെ ലഞ്ചിൽ നല്ല മൂവിങ് ആണ് പൊതിച്ചോറ്, പൊതി ബിരിയാണി.
ആ
ഇതൊക്കെ ഇപ്പൊ തുടങ്ങിയതാണോ അതോ മുമ്പ്?
അതെ അതെ, നമ്മൾ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഐറ്റം മാറിക്കൊണ്ടിരിക്കുകയല്ലേ. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ചട്ടിച്ചോറൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
പൊതിച്ചോറിന്റെ ട്രെൻഡ് കഴിഞ്ഞപ്പോൾ ചട്ടിച്ചോറാണ്.
ആ ആ
പൊതിച്ചോറ് നല്ല മൂവിങ് ഉണ്ട്, എങ്കിലും ചട്ടിച്ചോറാണ്. ഇനി അടുത്ത് വരുമ്പോൾ നമ്മൾ അതിനെ അങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും.
ഈ റെസ്റ്റോറൻറ്റ് ഇപ്പം തുടങ്ങിയിട്ട് എത്ര വർഷം ആവുന്നുണ്ട്?
റെസ്റ്റോറൻറ്റ് ഏകദേശം ഒരു 3.5 വർഷമായി.
3.5 വർഷം ആവുന്നുണ്ട്.
3.5 വർഷം.
ശരി, ഓക്കെ. അന്നേരം ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അന്നേരം ഞങ്ങൾ
അത് എത്രയാണ്? അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും നമ്മളെ പരിചയമുള്ളവരൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ടെങ്കിൽ പരിചയമില്ലാത്ത ആളുകൾ അറിഞ്ഞു വരുന്നവർക്ക് വരാം. എല്ലാവിധ welcome.
ഷെബീക്ക് അന്നേരം ക്രിസ്മസ് ആണല്ലോ വരാൻ പോകുന്നത്. അന്നേരം ക്രിസ്മസിന് എന്താണ് ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ളത്?
ക്രിസ്മസിന് ഇപ്പോൾ നമുക്ക് സ്പെഷ്യലായിട്ട് നമ്മൾ ആകാംക്ഷയോട് കാത്തിരിക്കുന്ന ഒന്നാണ് ക്രിസ്മസ്, ന്യൂ ഇയർ. അതിൽ ക്രിസ്മസിന് നമ്മൾ സ്പെഷ്യലായിട്ട് കരുതിയിരിക്കുന്ന നാടൻ ബീഫ് വരട്ടിയത്, നാടൻ ബീഫ് ഒലത്തിയത്, നാടൻ ബീഫ് കൊണ്ടാട്ടം, നാടൻ ബീഫ് വറുത്തരച്ച കറി, കൂടെ അപ്പം, റൈസ് പത്തിരി, നല്ല അടിച്ച പൊറോട്ട.
ആ
അപ്പം തന്നെയാണ് മെയിനായിട്ട് കള്ളപ്പം, വെള്ളപ്പം, അതൊക്കെ മെയിനായിട്ട് ക്രിസ്മസിന് നമ്മുടെ സ്പെഷ്യൽ.
ആ ക്രിസ്മസിന്റെ.
പിന്നെ mutton stew, chicken stew, ghee rice, ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസ്.
ശരി ശരി.
അന്നേരം ഷെഫീക്ക് സജസ്റ്റ് ചെയ്ത ചിക്കൻ ചാർക്കോളും കിഴി പൊറോട്ടയാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. കിഴി പൊറോട്ട അത് കാട്ടുപോത്തിന്റെ കിഴി പൊറോട്ട. അതാണ് ഷെഫീക്കിന്റെ സജഷൻ പ്രകാരം നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. നല്ല ഓടുന്നതിനൊക്കെ അത്തപ്പൂക്കളുണ്ട്. എന്ത് ഭംഗിയാണ് ഇത് കാണുമ്പോൾ തന്നെ ശരിക്കും മനുഷ്യന്റെ കൺട്രോൾ എല്ലാം പോകുന്നു. ഇതാണ് കിഴി പൊറോട്ട. ഇതാണ് നമ്മുടെ കാട്ടുപോത്തിന്റെ കിഴി പൊറോട്ട. അന്നേരം ഇതാണ് നമ്മളുടെ സ്പെഷ്യൽ ഐറ്റംസ്.
ഇത് നമ്മളെ ചിക്കൻ ചാർക്കോളാണ്.
ചിക്കൻ ചാർക്കോള്, ഇത് കാട്ടുപോത്തിന്റെ കിഴി പൊറോട്ട. ഇതൊന്ന് തുറന്നേ.
കാണിച്ചു തരാം. സ്പെഷ്യലാണ്. നല്ല വയൻഡറിലേക്ക് കെട്ടി വെച്ച് അടിപൊളിയായിട്ട് കെട്ടി വെച്ചേക്കാണ്. നല്ല അടിപൊളി സ്മെല്ല്.
ശരിക്കും ഇതിന്റെ ആ ഒരു മണം അടിക്കുമ്പം തന്നെ നമ്മളെ കിളിയൊക്കെ പോവുക. എന്നാ വയറൊരു പകുതി നിറഞ്ഞ പോലെ ഒരു ഫീല്. ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ശരിക്കും മനസ്സങ്ങ് നിറയൂലേ.
ഇതാണ് നമ്മളെ ഐറ്റം കിഴി പൊറോട്ട. നല്ല അടിപൊളിയായിട്ട് നല്ല
ആ ട്ടാ, ചൂട് കിഴി പൊറോട്ട എത്തി.
നല്ല സലാഡി.
സംഭവം എല്ലാം അന്നേരം ഇനിയിപ്പോൾ നമ്മൾ കഴിച്ചിട്ട് ബാക്കി അഭിപ്രായം പറയാം. അങ്ങനെ നമ്മളെ ഫുഡ് അറ്റാക്കുകളൊക്കെ ആക്രമണമൊക്കെ കഴിഞ്ഞ്, അങ്ങനെ ഞങ്ങൾ ആക്രമണമൊക്കെ കഴിഞ്ഞാണ്ട് ഇരിക്കുന്ന ഇരിപ്പുണ്ടോ, കണ്ടാ തോന്നുന്നില്ല കേട്ടോ. അങ്ങനെ വളരെ നല്ല മനോഹരമായിട്ടുള്ള ഭക്ഷണമായിരുന്നു. അങ്ങനെ എല്ലാം കഴിച്ച് ഇവിടുത്തെ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാരിസ് കഴിച്ച പ്ലേറ്റിനകത്ത് നോക്കി അറിയാൻ പറ്റും.
ഈ
എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി അന്നേരം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.